ഏഴാന്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏഴാന്തല എന്ന് പറയുന്ന സ്ഥലത്ത് ആന ഒരാളെ ചവിട്ടിക്കൊന്നു അല്ലേ? എപ്പോഴാണ് ഈ സംഭവം നടന്നത്? ഒന്ന് കറക്റ്റ് പറയാമോ?
ഏകദേശം ഏഴരയ്ക്ക് ശേഷമാണ്.
ഏഴരയ്ക്ക് ശേഷം,
ഏഴര ആയില്ലേ? ഏഴര, ആ ഏഴ് മണി കൂട്ടിക്കോളൂ.
ഏഴ് മണിക്ക്. ഇപ്പോഴും പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന അവിടുന്ന് മാറി മാറിയിട്ടില്ലെന്നാണ്.
മാറിയിട്ടില്ല.
ആ അല്ല, ഇത് അഞ്ചരയ്ക്ക് ഇഷ്യൂ നടന്നല്ലേ? അറിയില്ല, ഇവിടെ ആരും അറിഞ്ഞു അറിഞ്ഞില്ല ഇത്.
ആറ് മണിക്ക് ശേഷമാണ് ഇഷ്യൂ നടന്നതായിട്ട് നമുക്കറിയാൻ പറ്റുന്നത്.
ആഹാ, മിസ്റ്റർ ഇങ്ങനെ ഇവിടെ ആന കയറി വരാറുണ്ടോ?
ആനശല്യം നമുക്കുണ്ട്.
ആ
ആന ശല്യമുള്ള ഏരിയയാണ്.
ആ ആ ആഹാ, ശോ, എന്തോ പറയാൻ.
മെഷീനറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തെളിക്കണേ.
ആ ഹാ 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 ആ ഹാ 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 എന്നാ പറയാൻ, ഒരാളുടെ ജീവിതം അങ്ങനെ പുരിഞ്ഞിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ എന്തായാലും ജനങ്ങളെല്ലാം കൂടിയിരിക്കുകയാണ്. ബോഡി എടുത്തോ?
ആ, ബോഡി എടുത്തു.
ബോഡി എടുത്തല്ലേ?
സ്ട്രക്ചറൊക്കെ കയറ്റുന്നു.
ആഹാ, ഒരുപാട് ആന ഉണ്ടായിരുന്നോ?
ഒരു കൂട്ടമാ, മൊത്തം ആനയാ.
ആന കൂട്ടമായിരുന്നു.
ആന രണ്ട് കര
രണ്ട് കര മൊത്തം ആനയായിരുന്നു.
ഇവിടെ എല്ലാം ഈ
മൊത്തം.
രണ്ട് കര മൊത്തം ആന.
താഴെ എല്ലാം ആന നിൽക്കുവാ.
ആഹാ
അവിടെ അടുക്കാൻ പോലും ബോഡി എടുക്കാനൊക്കെ ത്തില്ലായിരുന്നു.
അടുക്കാനൊക്കത്തില്ല ആൾക്കാർ.
പിന്നെ ഒരുപാട് ഗുണ്ടും കാര്യങ്ങളും പൊട്ടിച്ചതിന് ശേഷമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക്
ഓ
തീ വെച്ച്
പോലും അങ്ങോട്ട് അടുക്കാനൊത്തത്.
ആ ഹാ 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 ഹാ
അപ്പോൾ അതുപോലെ ഭീകര അന്തരീക്ഷമായിരുന്നു ആനയുടെ.
തീ വെച്ച് മാറ്റിയേക്കുവാ.
ആനയുടെ അല്ലേ?
ആ അവർ രണ്ടുപേരും കൂടി വലയിടാൻ പോയതാണ്.
ആ ഹാ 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 ആഹാ,
ആറ്റി വലയിടാൻ പോയപ്പോൾ സംഭവിച്ചതാണ് ഇത്. പിന്നെ ഫുള്ളായ കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയില്ല
ഇത് പറഞ്ഞ്
കൂടെ ആരാന്ന് പോലും അറിയത്തില്ല.
അറിയില്ല.
ഇല്ല,
പറഞ്ഞറിവുള്ള ഒരു കാര്യമേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
പറഞ്ഞറിവ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
ഈ പോയ ആൾ ആരാന്ന് നമുക്കറിയാതെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പം ഈ മരിച്ച ആളാരാ?
മരിച്ച ദിലീപ് എന്ന് പറയുന്ന ഇവിടെ പുളിഞ്ചാൽ പുളിഞ്ചാൽ വീട്ടിൽ ദിലീപ്, പുളിഞ്ചാൽ
മരിച്ച ഇവിടെ ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു റബ്ബറൊക്കെ വെട്ട്,
പുളിഞ്ചാൽ വീട്ടിൽ ദിലീപ്.
വീട്ടിൽ ദിലീപ്.
ദിലീപ് എന്ന് പറഞ്ഞ ആളല്ലേ?
ആ അമ്പത്തിയേഴ് വയസ്സ്, എട്ട് വയസ്സ്, അമ്പത്തി എട്ട്
എട്ട് വയസ്സ്. ഇവിടെ
അമ്പത്തെട്ട് വയസ്സ്.
വയസ്സ്.
റബ്ബർ വെട്ടി ജീവിക്കുക, കൂലിപ്പണിയൊക്കെ പോയി ജീവിക്കുക.
ഭാര്യ ശാന്ത, കൂലിപ്പണിക്കൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്.
ആ
മൂന്നാമ്പിള്ളേരാണ് ഉള്ളത്.
ആ ആ
രണ്ടുപേര് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരാൾ കല്യാണം കഴിക്കാനുണ്ട്.
ആ
പുള്ളി ഭാര്യയുമായിട്ടകന്ന് തള്ളയുടെ കൂടാണ് ജീവിക്കുന്നത്, അമ്മയുടെ കൂടെ വേറെ മാറിയാണ് താമസിക്കുന്നത്.
ആ ആ ഹാ ഓക്കെ.
അത്രയും വിവരങ്ങളൊക്കെ നമുക്കറിയാവൂ.
ആ ഹാ ഹാ ഹാ
ദിവാഷുണ്ട്.
ദിവാഷ് ഉണ്ട്.
താഴെ നിന്ന് ആൾക്കാർ കയറി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ദിവാഷ് കല്യാണം കഴിച്ചിട്ടുണ്ട്, മറ്റേ രണ്ടുപേരും കെട്ടിയിട്ടുണ്ട്.
ആ ഹാ
ഓ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല കേട്ടോ. ആൾ ജനം കൂടി അവിടെ ആനയാ, ഭയങ്കര ആനയാ.
ഇപ്പോഴും പടക്കം പൊട്ടിച്ചിങ്ങനെ ഈ ഗുണ്ട് പൊട്ടിച്ച് ആനയെ തുരത്തിക്കൊണ്ടാണ് ബോഡി എടുത്തുകൊണ്ട് വരുന്ന ഒരു സംവിധാനമുണ്ട്.
ഇപ്പോഴും പടക്കം. ആ എടുത്തു, ബോഡി എടുത്തോ?
ആ ബോഡി എടുത്ത് എടുക്കാനുള്ള ശ്രമം നടക്കുന്നു.
എടുക്കാൻ ശ്രമം നടക്കുന്നതേ ഉള്ളൂ. അവിടെ ചെല്ലണ്ടായോ?
നടക്കുന്നതേ ഉള്ളൂ, എടുത്തിട്ടില്ല.
ഇല്ല, തറ കിടക്കുന്ന അവിടെ തന്നെ കിടക്കുന്നേ ഉള്ളൂ.
അവിടെ കിടക്കുന്നില്ല. ഈ സ്ട്രക്ചർ അവിടെ കൊണ്ടു
ഇനി പോലീസുകാരെ
ആ
ചെല്ലണ്ടായോ?
ചെല്ലണം, പോലീസുകാരെ എന്നാലേ എടുക്കത്തുള്ളൂ.
സ്ട്രെച്ചർ കൊണ്ട് പോയിട്ടുണ്ട്, സ്ട്രെച്ചർ കൊണ്ട് പോയിട്ടുണ്ട്.
എടുക്കത്തുള്ളൂ. ആ ഹാ ഹാ ഹാ
സ്ട്രക്ചർ കൊണ്ടേ.
ആ ഹാ ഹാ ഹാ
ഹലോ, ഞാനാണ്.
പാടുണ്ട്.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ബോഡി കണ്ടോ?
ആന ആ ബോഡി കണ്ടു.
ആ പാടുണ്ട്, തലയ്ക്ക്
ആന ചവിട്ടി പാടുണ്ട്, പുറത്ത് പാടുണ്ട്, തലയ്ക്ക് പൊട്ടലുണ്ട്,
മണ്ണിനകത്ത് ചവിട്ടി,
പൊട്ടലുണ്ട്,
ഉണ്ട്, പുറത്തും പൊട്ടലുണ്ട്.
മണ്ണിനകത്ത് ചവിട്ടി, മണ്ണിനകത്താണ് ചവിട്ടിയിട്ടത്.
ചോര മണ്ണിനകത്ത്, മണലിനകത്ത് ചവിട്ടിയ, മണലിനകത്ത് ചവിട്ടി.
മണ്ണിനെതിരെ ഔട്ടിയെ.
മണ്ണിൻ്റെ മൊത്തം ചവിട്ടി തേച്ചേക്കും.
എങ്ങനെ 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 എങ്ങനെ?
മണ്ണിൻ്റെ അകം മൊത്തം ചവിട്ടി തേച്ചേക്കും ആന.
ആ
എന്നാൽ ചവിട്ടി പുറത്തിങ്ങനെ ചവിട്ടിയേക്കും.
ആ ശോ, അത് ക്രൂരമായിട്ടുള്ളൊരു മരണമായിരുന്നല്ലോ.
ചവിട്ടി ആ ക്രൂരമായിട്ടുള്ള മരണമായി.
ആ ഹാ ഹാ ഹാ
അല്ല, നേരിട്ട്
നേരിട്ട് കണ്ട രവിയൊക്കെ
ഹലോ,
പറഞ്ഞു പറഞ്ഞു.
ഇവരൊക്കെ കണ്ടതാ. ചവിട്ടി താത്ത് കിടന്നേ.
ചവിട്ടി കമന്ന് കിടക്കുക, ചാഞ്ഞ് കിടക്കുക,
പത്തനംതിട്ട ക്രിസ്ത്യൻ മെഡിക്കലിൽ വെക്കുമായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ
ആ ഹാ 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 എത്ര ആന ഉണ്ടായിരുന്നു വല്ലതും കണ്ടു?
അതൊന്നും അറിയത്തില്ല.
ഓട്ടോയിൽ.
ആന അക്കരെ ഇക്കരെ ഇപ്പോഴും നിൽപ്പുണ്ട്.
ആരും അറിയത്തില്ല.
രണ്ട് അഞ്ചാറ് ആന നിൽപ്പുണ്ട്.
വൈകുന്നേരം വന്നോ കണ്ടതോ
ആ വെക്കാനൊക്കും വെക്കാനൊക്കും ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തോ അല്ല, പിന്നെ
വൈകുന്നേരം വന്നോ കണ്ടതോ
അതിന് ഈ എസ് I കൂടെ ഒന്ന് വരട്ടെ.
കൂടെ ആരോ ഉണ്ടായിരുന്നു.
അല്ല, ഇരുട്ടിന് ശേഷം വന്നോ കണ്ടത് ബോഡി ഇങ്ങനെ
അല്ലല്ല, സന്ധ്യയ്ക്ക് കൂടെ ഉള്ള ആരും എന്ന് പറഞ്ഞു.
തയ്യാറാക്കിയിട്ട് ഞാൻ ഫോട്ടോ വെച്ചേക്കാം.
സന്ധ്യ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഞങ്ങളൊക്കെ അറിയുന്നത് അറിയുന്നത് ആറ് മണിക്ക് കൊണ്ട് നടന്ന സംഭവമാണ്.
അറിയുന്നല്ലേ? നടന്ന സംഭവം അല്ലേ?
കൂടെ ഒരാളോട് ഉണ്ടായിരുന്നു, ഒരാളുണ്ട്, ആള്
ആ എന്നാ വിളിക്കാൻ പറ. ആ
അവർ ഓടി വന്ന് വിവരങ്ങൾ പറഞ്ഞ അതിന് ശേഷം
രക്ഷപ്പെട്ടു. അയാൾ വന്ന് പറഞ്ഞുകൊണ്ടാ
നല്ല
ഞങ്ങളൊക്കെ അറിയുന്നത്.
അറിഞ്ഞോ?
ചാനലുകാരും ഉണ്ട്. വേണേ എം പി ഇപ്പം വിളിക്കാമെങ്കിൽ പറയാം.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
അല്ല, ഇദ്ദേഹമേ എന്റെ പൊന്നു സുഹൃത്തെ, ഇദ്ദേഹമാണ് നമ്മുടെ ഏറ്റവും അടുത്ത ഒരു അയൽവാസിയാ.
ആ
ഈ പറയുന്ന മീൻ ഇത് പിടിച്ച് ഉപജീവനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ല അല്ല ഇദ്ദേഹം ചോദിച്ച് മീൻ പിടിച്ച് ഉപജീവനം അങ്ങനെ പോയതാ. ഒരു ജസ്റ്റ് ഒരു പാത്രം മാത്രം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ പിടിക്കുമ്പോൾ ഒരു പാത്രം മാത്രം. ആ അന്ന് ജയിലിൽ പോയണ്ണേ.
അപ്പം ജയന ഇവിടെ കുളിക്കാൻ നിന്നപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് ഇന്ന പോലെ സംഭവം നടന്നത്.
എപ്പോഴാ വൈകിട്ടാണ്?
ആ വൈകിട്ട് പൂരാ പായില്ല, അവർ കുളിക്കും. ബിന്ദു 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 ജയനുമുണ്ട്, വേറെ ഉണ്ടായിരുന്നു.
ഇപ്പൊ മീൻ പിടിക്കാൻ നിങ്ങൾ ഒറ്റയ്ക്കാണോ പോയി?
നമ്മളവിടെ ഫ്ലെക്സ് കെട്ടിക്കൊണ്ടിരുന്നില്ലയോ?
ആളാരെന്ന് അറിയത്തില്ല.
അന്നേരമാണ്
ആ
അറിയാലോ,
ഒരു മണികണ്ഠനാണെന്ന്
അറിയുന്നില്ല, മണികണ്ഠനാണെന്ന് അറിയത്തില്ല.
വേറെ മണികണ്ഠനാണ്.
ആ നമുക്കറിയത്തില്ല, ഇവിടെ മണികണ്ഠൻ എന്ന് പറഞ്ഞ പേരൊരാളുള്ള ഇല്ലല്ലോ.
അല്ല, ഫോറസ്റ്റുകാർ എന്നോട് അങ്ങനെ പറഞ്ഞു.
ആ ആ
ബോഡി എടുത്തുകൊണ്ട് വരുന്ന ഒരു രംഗമാണ്.
കണ്ടം കൊണ്ട് നടന്നിട്ടുണ്ട് കാട്ടിലെല്ലാം കണ്ടത്.
പക്ഷെ ഇത് ഇപ്പൊ ആദ്യമേനോ?
ഇല്ല ഇല്ല,
ഞാൻ പത്തൊമ്പത്
അങ്ങനെ ഈ സ്ഥിരം ഇങ്ങനെ ആന ഈ ആറിൻ്റെ തീരത്ത് വന്ന് നിൽക്കുന്നതാണോ ഈ ഏരിയ വരുന്ന?
ആ അത് വരും, വേനലാകുമ്പോൾ വരും. ആ ഇനിയിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം സ്ഥിരമായിട്ട് യാത്രയിലുണ്ടായിരുന്നു.
പക്ഷെ ഇങ്ങനൊരു സംഭവം ഒരു പത്തൊമ്പത് വർഷം, എനിക്കിപ്പം അറുപത്തൊന്ന് വയസ്സുണ്ട്.
ആ
ഈ അറുപത്തൊന്ന് വയസ്സിനോട് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആ
അല്ല, നോർമലി കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ അവിടെ ആന കയറി അവിടെ എല്ലാം
പക്ഷെ ആന അങ്ങനെ ശല്യങ്ങൾ കൃഷി നശിപ്പിക്കുക മറ്റുള്ള വെള്ളം കുടിച്ചിട്ട് എൻ്റെ
ആ ഈ ഭാഗത്ത് അങ്ങനെ ശല്യം, കൃഷി നാശം ചെയ്യുന്നുള്ളൂ.
അതേ ഉള്ളൂ.
വീടിൻ്റെ തൊട്ട് താഴെ വരെ വന്നതല്ലേ, വന്നേച്ച് പോയതാ.
സ്ഥിരം വന്നല്ലേ? ആ ഹാ ഹാ ഹാ
പക്ഷെങ്കിൽ വന്നേച്ച് പോയെങ്കിലും ഇങ്ങനൊരു സംഭവം ആദ്യമാണ്.
ഈ തണ്ടി ഈ വീട് മൊത്തം ആന കളഞ്ഞു വെച്ചേക്കുന്ന, ഈ താഴത്തെ വീട് അത് മൊത്തം കുത്തി ഇടിച്ച് കളഞ്ഞേക്കുന്ന മൊത്തം.
ആദ്യമായിട്ട് ഈ ഈ തൊട്ട് താഴത്തെ. ആ ഹാ ഹാ
ഇവിടെ ഒത്തിരിയും തെങ്ങുണ്ട്, അതെല്ലാം കളഞ്ഞേക്കുന്ന.
ഹാ ഹാ ഹാ.
ഇതാ എലിമുള്ളിലെ അച്ഛനാണ്.
ഇതായാലും മുള്ളിൽ
പക്ഷെ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇപ്പം എത്ര കേരളത്തിൽ ഇപ്പം എന്തുമാത്രം ആനയെ ചവിട്ടി കൊന്നേതേ, എത്ര കേസ് കിട്ടാ
വെള്ളം കുടിക്കാൻ വരുന്നതാണ്, വെള്ളം കുടിക്കാൻ വരുന്നതാണ്.
വെള്ളം കുടിക്കാൻ വരുന്ന. ആ
അല്ലാത്തപ്പോ ഒന്നും വരാറില്ല.
ആ ഹാ ഹാ ആ ഒരെണ്ണം ഒരു ഒരാന തന്നെ എത്തുപോയി.
അതും ഈ ഭാഗത്താ.
ഇവിടെ ഇവിടെ ഒരു കിടങ്ങ് പറിച്ചിട്ടുണ്ട് ഇവിടുന്ന് ഇങ്ങനെ ആന കയറാതിരിക്കാൻ വേണ്ടി.
ആ ആ
ഒരു
പക്ഷെ അത്
കിടങ്ങ.
അഞ്ച് അഞ്ചാറ് വർഷം മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്താ.
നേണ
എന്നാൽ ഈ ഈ റോഡിൻ്റെ അങ്ങേയറ്റത്ത് ഒരു വലിയ പാറ ഇരിക്കുക.
ആ
ഈ പാറ അവർ പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ആന അതിലേ കയറി ഇതിലേ വന്ന് ഇങ്ങനെ ഇവിടെ താഴെ പലപ്പോഴും ഇറങ്ങി പോകാറുണ്ട്.
ഓ ഹോ ഹോ ഹോ. ഈ കരയിലായിരുന്നു.
ഈ കരയല്ല,
ഇപ്പം ആന നിൽക്കുന്നോ?
അല്ല, ഈ ബോഡി കടഞ്ഞത്.
ആ ഈ കര
ഇവിടെ ഇത്ര ദൂരേ ഉള്ളൂ.
അപ്പോൾ വന വന വനത്തിലല്ല.
വന വനത്തിലല്ലേ
മനസ്സിലാ
വനത്തിൽ തന്നെ
വനമാ,
മനസ്സിലാ ഈ
ഇവിടെ മൊത്തം വനമല്ലേ.
എല്ലാം വനമാ.
ആ
ഇത് കഴിഞ്ഞാ പിന്നെ ഈ അതിൽ
രണ്ട് ഈ പോസ്റ്റ് കഴിഞ്ഞാൽ
ഇവിടെ
കഴിഞ്ഞാ പിന്നെ
ഇത് ബൗണ്ടറിയാ.
താഴോട്ട് ഇറങ്ങിയിട്ട് മേളിലോട്ട് പോകണമെന്ന്.
ആ ഈ പോസ്റ്റ് കഴിഞ്ഞ അപ്പുറം വനമാ.
ഇത് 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 ബൗണ്ടറിയാ.
ആ അവിടെ അങ്ങേ പോസ്റ്റ്, അങ്ങേ പോസ്റ്റ്.
ഇത് കിടങ്ങുന്നുണ്ട് അങ്ങേ പോസ്റ്റ്, അങ്ങേ ലൈറ്റ് നിൽക്കുന്നത് അത് കിടങ്ങ് കിട്ടിയേക്കോ ഇങ്ങനെ കിടങ്ങ് പറിച്ചിട്ടേക്കുന്നത്.
ആ ആ ആ
അവിടുന്ന് ഈ താഴെ വിട്ട് നിന്നിട്ട് പിന്നെ അങ്ങോട്ട് രണ്ട് കരയും വനമല്ലേ.
വനമാ. ആ ഹാ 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 ഹാ
ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ ആറ്റിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വനത്തിൽ കൂടെ അങ്ങോട്ട്
വനത്തിൽ കൂടെ കയറുന്നല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ
ഏ ആന ഇപ്പോഴും
ആന തൊട്ട് മേലെ ജയിക്കുക. പിന്നെ പടക്കം പൊട്ടിച്ചിട്ടൊന്നും
ഇപ്പോഴത്തെ ഇപ്പം ഉണ്ടായിരുന്നു തൊട്ട് പണി
ഓടിക്കൊണ്ടിരുന്നു.
പേടിച്ചു പോകുന്നില്ല.
ആ ഹാ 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 ഭയങ്കരമായിപ്പോയി.
പിന്നെ കയറി പോന്നു.
പിന്നല്ലാതെ കാര്യം
ഉണ്ടോ?
പിന്നെ ഇപ്പൊ നീ നിങ്ങൾ ഒന്നിച്ച് വന്നപ്പോ ഒത്തിരി പേര് പറ്റിപ്പോ പോയതാ ഇത്.
ഓടി എടുത്തോണ്ട് വരികയാണ് സുഹൃത്തുക്കളെ. കണ്ടോ ദൈവമേ.
ആ വഴി കൂടെ തന്നെ കൊണ്ടുപോകാൻ നല്ലേ.
എത്ര വയസ്സുണ്ട് ആളിന്?
അമ്പത്തേഴ് വയസ്സാണ്.
അമ്പത്തേഴ് വയസ്സ്. പേരെങ്ങനെയായിരുന്നു? ദിലീപ്.
ദിലീപ് ദിലീപ്
ദിലീപ് എന്ന് പറഞ്ഞാണ് അമ്പത്തിയേഴ് വയസ്സാണ് മരണമടഞ്ഞിരിക്കുന്നത്.
എന്തോ ചേച്ചാ?
വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. തണ്ണിത്തോട്, ആ തേക്കുതോട്, തേക്കുതോട് ഏഴാന്തല അല്ലേ?
പുളിഞ്ചാലി.
പുളിഞ്ചാൽ.
ഇങ്ങനെ
ഇത് ഏത് സ്റ്റേഷനാണ് സാറേ? ഇത് ഏത് സ്റ്റേഷൻ പരിധിയാ?
ഇത്
ഗുരുതാമൺ അല്ലേ? ആഹാ, ഗുരുതാമൺ സ്റ്റേഷൻ പരിധി അല്ലേ?
മോനെ പറഞ്ഞാ പറയണേ.
ആ പുള്ളിക്കാരി, ആ പുള്ളിക്കാരി.
ഒരു ഒരു
ഏ
അത്
ഇതാരാ? ആരാ ആരാ? ഏ ഇദ്ദേഹം ഭാര്യ. ആന ഓട്ടിയോ? ഭയങ്കരമായി ഇത്.
എന്നാ പറയാനാ.
ഒന്നുമല്ല, തേക്കോട് ജംഗ്ഷനിൽ വരെ ആന കയറും.
ആ എങ്ങനെ തേക്കത്തോട്
തേക്കോട് ജംഗ്ഷനിൽ ആന കയറുന്നുണ്ട്.
ആന വരുന്നുണ്ട്.
രണ്ട് വർഷത്തിനകം തേക്കോട് ജംഗ്ഷനിൽ കൂടെ ആന വന്നു.
ആ ആ നീ ഉണക്കൂടല്ലേ?
അതുള്ളവരെല്ലാം പേടിച്ച് കഴിയുന്നത്.
ആണോ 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 ആണോ. കേരളം മൊത്തം ഇപ്പോൾ ആനയുടെ ഒരു എന്നാ പറയാ,
ഒന്നി പുലിയല്ല ആന.
ആ ഒന്നീ പുലിയല്ലേ ആന.
ഇതാ സംഭവം.
അത് തന്നെ അത് തന്നെ. നമ്മുടെ ഇന്നും ജീവിതത്തിന് യാതൊരു വിലയില്ല. ആ നമുക്ക് പട്ടി വരാം.
ഇച്ചിരി ഒന്ന് മാറി, ഇച്ചിരി ഒന്ന് മാറി.
അത് തന്നെ. ആ സോറി സോറി സോറി. എന്നാ കുഞ്ഞുങ്ങളെ പേരെങ്ങനെ? പ്രിൻസ് വക്കീലിൻ്റെ ആ പേരെങ്ങനെ നിൻ്റെ കുഞ്ഞിൻ്റെ? ഏ മനു.
മനു.
കുഞ്ഞിൻ്റെ പേരെങ്ങടാ?
അജി.
അജി.
ഞാൻ ഡേറ്റ് മേടിച്ച് ഇവിടെ കിട്ടിയില്ല.
ആഹാ, വല്ലാത്തൊരു കാഴ്ചയാണ്. ബോഡി ആ ഗണ്ടാശത്തിലേക്ക് കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കുഞ്ഞുപറ്റി ആ കുഞ്ഞുങ്ങളെ അപ്പൂപ്പനെ കാണണം. ആ മോള് മോള്
കാണിക്കണേ, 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 കാണിക്കണേ. എല്ലാവരും ബഹളം
ഉം.
ഏതാ എടാ ജഗദീഷ, വണ്ടി മാറി ഇങ്ങോട്ട് എടാ, അതങ്ങ് അടച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് നിൽക്കൂടെ.
ആ പോലീസ് വണ്ടി ഇച്ചിരി മുന്നോട്ടെടുത്തായിരുന്നേ ശരിക്കാണല്ലേ? ആ വണ്ടി ഇച്ചിരി മുന്നോട്ട് എടുക്കാം അളിയാ. നമ്മുടെ കാർ പോലീസ് വണ്ടി ഇച്ചിരി മുന്നോട്ട് എടുക്കും. ആ കാർ മുന്നോട്ട് കയറ്റാവോ? ആ സാറേ, വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ചെറിയ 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 പുറകെ ബൈക്കുണ്ട്, പുറകെ ബൈക്കുണ്ട്. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. പുറകെ ബൈക്കുണ്ടേ, അപ്പുറ സൈഡ് ബൈക്കുണ്ട്. മുന്നോട്ട് പോ, മുന്നോട്ട് പോ, മുന്നോട്ട് പോ.
ഇവിടെ ഇട്ട് തിരിക്കാം.
ആളെ ആളെ മാറ്റാമോ? മുന്നോട്ട് പോവാൻ.
ഈ ആള് മാറ്റി എവിടെ ഇട്ട് തിരിക്കാമല്ലോ.
അല്ല, വണ്ടി അങ്ങോട്ട് അങ്ങ് പോവാൻ. മുന്നോട്ട് മുന്നോട്ട് പോകാനേ. സാറേ, വണ്ടി ഇച്ചിരി മുന്നോട്ട് എടുക്കാവോ? ആ കാറും കയറ്റിക്കോളൂ. ഇവിടെ ആന ചത്ത്, ആന ഒരാളെ ചവിട്ടിക്കുന്നു. അപ്പോൾ അവിടെ വന്ന് നിൽക്കുക തണ്ണിത്തോട് കേട്ടില്ലേ? അതിനകത്തോടെ ഉടനെ വണ്ടി.
കുറച്ചിങ്ങോട്ട് മാ മാറിയാൽ മതി. കൃത്യം എല്ലാ എല്ലാവർക്കും അറിയാം.
കുറേ പേര് വേദനാജനകമായ വാർത്തയാണ് ഇപ്പം പുറത്തു വന്നത്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ മൊത്തം വന്യമൃഗങ്ങളുടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എം പി എന്ന നിലയിൽ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഒരു അതിദാരുണമായിട്ടൊരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
വളരെ ദാരുണമായ ഒരു മരണമാണ് ഇന്നുണ്ടായത്. ഞാൻ ആ ദിവസങ്ങൾക്കപ്പുറം ഈ വീടിൻ്റെ അടുത്ത് പോയതാണ്. അവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ഈ വീടിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് സ്ഥാപിക്കുകയും അതിൻ്റെ ഉദ്ഘാടനത്തിന് പോവുകയും ചെയ്തതാണ്. ആ പ്രദേശം എനിക്കറിയാം. ഇന്നിപ്പോൾ ഈ വനഭൂമിയും കൃഷിഭൂമിയായിട്ട് വേർതിരിക്കുന്ന ആ ഒരു ഘടകം തന്നെ ഇല്ലെന്നായിരിക്കുക. മുമ്പൊക്കെ അതിർത്തികളിൽ കാര്യമായ ട്രഞ്ചെടുക്കുകയും നിശ്ചിത വനഭൂമിയുടെ നിശ്ചിത മേഖലയിൽ നിന്ന് ഈ വന്യമൃഗങ്ങൾ കടന്നു വരാതിരിക്കാനുള്ള, പ്രത്യേകിച്ചും ആനയൊക്കെ കടന്നു വരാതിരിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ എല്ലാം ടേക്കൺ ഫോർ ഗ്രാൻഡഡാണ്, ഒന്നും നടക്കുന്നില്ല. ഇപ്പം ജൈവവേലിയില്ല, ട്രഞ്ചുകൾ എടുക്കുന്നില്ല. വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെ കടന്നു കയറി കൃഷിക്കാരൻ്റെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നു, അവൻ്റെ വീട് തകർക്കുന്നു, അവൻ്റെ ജീവനെടുക്കുന്നു. ഇത് കേരളത്തിൽ ഒരറ്റം മുതൽ ഇങ്ങോട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു ഒരു ത തക്കതായൊരു പരിഹാരം കാണാനും അതിന് നടപടിയെടുക്കാനും അതിന് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും അതിൻ്റെ അകത്ത് വളരെ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരവസ്ഥ. ഇതിപ്പോൾ ഈ ഇദ്ദേഹം താമസിക്കുന്ന വീടിൽ നിന്നൊരു എന്താണ് വെളിപ്പാടകലെ എന്ന് വെച്ചാൽ നടന്ന് ഇറങ്ങാവുന്നൊരു ദൂരത്താണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഈ അപകടമുണ്ടായത് ഒരു വനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ് എന്ന വാദത്തിന് തന്നെ വലിയ പ്രസക്തിയില്ല. എന്തായാലും ഇന്ന് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം അത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഏത് സമയത്തും ഏതൊരു വന്യമൃഗത്തിൻ്റെ ആക്രമണം ഉണ്ടാകാം. ആനയും കടുവയും പുലിയും കുരങ്ങും വിഷപ്പാമ്പും എല്ലാം ചേർന്ന് അവൻ്റെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. അത് ഇത്തരം പ്രതിസന്ധികളിൽ ജീവിക്കുന്നവർക്ക് എന്താണൊരു വഴി എന്നുള്ളതിനെ സംബന്ധിച്ച് ഫലപ്രദമായ ഒരു ചർച്ചകൾ നടക്കുന്നില്ല, നടപടികളുണ്ടാകുന്നില്ല, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇത്തരം വളരെ ദാരുണമായ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒരു ദിവസത്തെ ഒരു ഒരു വിലാപമല്ലാതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
വളരെ പാവപ്പെട്ടൊരു ഇതിലുള്ള ഒരു കുടുംബമാണ്.
ആ കുടുംബത്തിന് സംരക്ഷണം കൊടുക്കണം.
അവർക്കെതിരെ ഇപ്പോൾ
ആ കുടുംബത്തിൽ സംരക്ഷണം കൊടുക്കുക മാത്രമല്ല, ഈ കുടുംബനാഥൻ്റെ വേർപാട് ആ കുടുംബത്തിനുണ്ടാക്കിയിരിക്കുന്ന വലിയൊരു നഷ്ടം. ഇത്തരം ആക്രമങ്ങളിൽ മരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നൊരു സഹായമല്ലാതെ മറ്റൊന്നും ഇവിടെ ഇപ്പം ലഭിക്കാറില്ല. അവർക്ക് കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി നൽകാനോ അവരെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണമെന്നുള്ള നിർബന്ധപൂർവമായ ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്.
ഇവരിപ്പോൾ ഫോറസ്റ്റിനകത്താണ് മീൻ പിടിക്കാൻ പോയത്. അപ്പോൾ ബാക്കിയുള്ളവർക്കെതിരെ കേസെടുക്കാൻ ചാൻസ് ഉണ്ടോ ഫോറസ്റ്റ്?
ഇല്ല, ഇവർ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്നൊരു പത്ത് മീറ്റർ അകലെ, ഇവരെ മറ്റൊന്നിനുമല്ലല്ലോ, അവർ വീടിന് വീടിൻ്റെ മുന്നിലുള്ള ജലാശയത്തിൽ മീൻ പിടിക്കാൻ പോയതാണല്ലോ, അല്ലാതെ മറ്റേ മറ്റൊരു കാര്യത്തിന് വേണ്ടിയല്ലല്ലോ, നിരന്തരമായവരോടെ പോകുന്നതാണ്. അങ്ങനെ ഉണ്ടായൊരു സംഭവം എന്ന നിലയിൽ അതങ്ങ് തീർത്ത് അവഗണിച്ച് അതിർത്തിക്കുള്ളിലാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. ആ കുടുംബത്തിന് കിട്ടേണ്ട സഹായങ്ങൾ കൊടുക്കണം, അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുക തന്നെ വേണം.
ഓക്കെ.
ഇന്നിപ്പോൾ അവിടെ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അവിടെ തടിച്ചുകൂടിയ ആനക്കൂട്ടം പത്തെഴുപതോളം ആനകളെ എണ്ണി എന്നാണ് പറയുന്നത്. അവരതിർത്തി നോക്കിയല്ലല്ലോ, അവർക്കെപ്പോൾ വേണമെങ്കിലും ഇപ്പുറത്തോട്ടും കിടക്കാമല്ലോ. അതുകൊണ്ട് അതേ സംബന്ധിച്ചൊരു വലിയൊരു തർക്കത്തിന് പോകേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
കഴിഞ്ഞൊരു മാസക്കാലം നിരന്തരമായിട്ട് ഫോറസ്റ്റ് ആനയുടെ ശല്യമുണ്ട് അവിടെ, ഇതല്ലാതെ. അപ്പോൾ ഫോറസ്റ്റുകാർ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനൊരു അപകടം ഒഴിവാക്കാമായിരുന്നു എന്ന്.
അല്ല, ഇപ്പം ഇപ്പം വനവും കൃഷിഭൂമിയുമായി വേർതിരിക്കുന്ന പ്രദേശങ്ങളിൽ സോളാർ ഫെൻസിങ് ആകട്ടെ, അതുപോലെ തന്നെ കിടങ്ങുകൾ കുഴിക്കുന്നതാകട്ടെ, ജൈവവേലിയാകട്ടെ,
ഇപ്പോൾ അവിടെ തന്നെ ഒരു അവിടെ തന്നെ ഒരു കിടങ്ങ് കുഴിച്ചിട്ടുണ്ട്. ആ കിടങ്ങിൻ്റെ അവിടെ ഒരു പാറ പൊട്ടിച്ച് മാറ്റിയിട്ടില്ല. അതേ കൂടെ ആന കയറി ഇറങ്ങി ഒരു വീടടിച്ച് തകർത്ത രംഗത്തെപ്പറ്റി ആൾക്കാരവിടെ സ്വദേശവാസികൾ പറയുന്നുണ്ട്.
അല്ല, അത് തന്നെ ഒരു ചെയ്ത പ്രവൃത്തി പൂർത്തീകരിക്കാത്തതുകൊണ്ടല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫലപ്രദമായി ചെയ്താൽ ഈ ഒരു പരിധി വരെയെങ്കിലും ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നത്.
അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കാതെ മരിച്ചു കഴിയുന്ന ആൾക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന സഹായം ഇവിടെ കൈമാറ്റം ചെയ്യുന്നതല്ലാതെ മറ്റൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.